വരട്ടെ വന്നിട്ട് നമുക്ക് പരിശോധിക്കാം എല്ലാം ഇങ്ങനെ ുംപ്പതിക്കാമോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതാണ് കച്ചവടം കൂടി നടത്താൻ നമസ്കാരം മുഖ്യമന്ത്രി പുത്രിക്ക് എതിരെയുള്ള അന്വേഷണം കേന്ദ്രം ഏറ്റെടുത്തതോടെ വീണ വിജയന് ശിക്ഷ ഉറപ്പായി എന്ന പി സി ജോർജ് ചെയ്യാത്ത സേവനത്തിന് കൈപ്പറ്റിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ പേരിൽ സ് മുഴുവൻ ആളിക്കത്തുമ്പോൾ സി പി എമ്മിന്റെ നെഞ്ചിടിപ്പും നാൾക്കു നാളെ നോണം ഏറിവരികയാണ് എന്നാൽ ഇവിടെ പുറത്തു വന്ന കണക്കുകൾക്കും പുറമേ കോടാനുകോടി രൂപയുടെ അഴിമതിയാണ് ഇതിന് പിന്നിൽ നടന്നിരിക്കുന്നത് എന്ന് പി സി ജോർജ് പറഞ്ഞു ഈ ഇടപാടിലൂടെ സംസ്ഥാന ഖജനാവിൽ വരേണ്ട നാൽപ്പതിനായിരം കോടിയോളം രൂപയാണ് നഷ്ടമായിരിക്കുന്നത് എന്നും പി സി പറഞ്ഞു ഇതിന്റെ മറവിൽ സി എം ആറിൽ കമ്പനി കേരളത്തിലെ പല പ്രമുഖ രാഷ്ട്രീയക്കാർക്കും തൊണ്ണൂറ്റിയൊൻപത് കോടിയോളം രൂപ കൊടുത്തുവെന്നും അദ്ദേഹം പറയുന്നു വീണക്ക് ശിക്ഷ ഉറപ്പായി ഇനി എന്ന് പിണറായി വിജയൻ ആണോ ഇല്ല എന്നുള്ള തർക്കം അത് പിണറായി വിജയൻ വീണ വിജയന്റെ കമ്പനി ഒരു ബിസിനസ് നടത്താതെ സി എം ആറിൽ എങ്ങനെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ എന്നാണ് ഇപ്പോൾ ജനങ്ങളുമ്പോൾ ചോദ്യം പക്ഷേ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തെ നിൽക്കുന്നില്ല വലിയ തോതിൽ അതായത് ഏകദേശം നാപ്പതിനായിരം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ വരേണ്ടതാണ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നത് അത് അങ്ങനെ ചെറിയ കേസൊന്നും നല്ലത് ആ കാര്യത്തിൽ സി എം ആറിന് പറയുന്ന കമ്പനിയെ സംബന്ധിച്ചാൽ അവർ ആർക്കും കാശ് കൊടുക്കും അവർക്ക് ലാഭം ഉണ്ടാകുന്ന നൂറ് കോടി രൂപ ലാഭം പത്ത് കോടി രൂപ ലാഭം കിട്ടുമ്പോൾ രണ്ട് കോടി ദാനം ചെയ്യുന്ന അവർക്ക് നഷ്ടം പറ്റുള്ളൂ നാപ്പതിനായിരം കോടി രൂപയുടെ നഷ്ടമാ കേരളത്തിലുണ്ടായിരിക്കും അവരുടെ ഞാൻ മനസ്സിലാക്കിയെടുത്തോള കണക്കനുസരിച്ച് എനിക്ക് കിട്ടിയ കണക്കനുസരിച്ച് അതിന്റെ തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപ അവർ ദാനം ചെയ്തിട്ടുണ്ട് ആ തൊണ്ണൂറ്റി കോടി രൂപ അർപ്പൊക്കെ എന്നുള്ള പരിശോധിക്കേണ്ടിയിരിക്കുന്നത് കേരളത്തിലെ വലിയ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർക്കും മാധ്യമ സുഹൃത്തുക്കൾ പത്രപ്രവർത്തകർ കാശ് കൊടുത്തിട്ടുണ്ട് അതിന്റെ എല്ലാം കണക്കും ഇപ്പൊ വരണം വരട്ടെ വന്നിട്ട് നമുക്ക് പരിശോധിക്കാം ഏതായാലും എൽ ഡി എഫും യു ഡി എഫും എല്ലാം കണക്കായിട്ട് കേരള രാഷ്ട്രീയം ഇങ്ങനെ അപപ്പതിക്കാമോ എന്നുള്ള കാര്യം ജനം ചിന്തിക്കേണ്ടതാണ് ഒരു കൂട്ട് ഗവൺമെന്റ് ഗവൺമെന്റിന് കൂടത്തി കച്ചവടം നടത്തുക പ്രതിപക്ഷം കൂടിക്കൊടുക്കുക എന്നാണ് എന്തൊരു ഗതി കേടാ ഇത്രയും വലിയ ഇഷ്യൂ ഉണ്ടായിട്ട് കേരളത്തിൽ ഒരു അനക്കം പോലും ഉണ്ടാകുന്നില്ല എന്താ കാര്യം ഭരിക്കുന്നതും പ്രതിപക്ഷം ഒരുമിച്ച് കാശും മേടിച്ച് സൂക്ഷിക്കുക നേതാക്കന്മാർക്ക് പണം മതി അല്ലാതെ കേരള കേരളം നന്നാവണം എന്നില്ല രാജ്യം നന്നാവണം എന്നില്ല വലിയ വാജു പഠിക്കുന്നവരായിരുന്നു റിയാസ് എന്ന് പറഞ്ഞവരെ പിടിച്ച് മന്ത്രിയാക്കിയിരിക്കുന്നു എന്നാ വാജുമായിരുന്നവർ ഇപ്പൊ ഒരു വാജുവൊക്കെ ആക്കാൻ എല്ലാ ദിവസവും പ്രത്യേകിച്ച് ഏറ്റവും പ്രമുഖ പത്രത്തിലൊക്കെ ഏറ്റവും വലിയ വാർത്ത മുഹമ്മദ് മുഹമ്മദ് റിയാസ് ആയിരുന്നു ഇപ്പൊ അതിന് അവനെ കാണാത്തത് അവന്റെ ഭാര്യ എന്ന് പറയുന്ന പിണറായി വിജയന്റെ മകള് കടുത്ത് കട്ടയോലും അറിയാവോ അയാളും പ്രതിയാണ് റിയാസ് ഉത്തരം പറയേണ്ടി വരും കീഴ് മുമ്പിൽ നോക്കിയോ അതായത് വീണക്ക് ശിക്ഷ ഉറപ്പായി ഇനി പിരി എന്ന് പറയുന്നത് പിണറായി വിജയൻ ആണോ ഇല്ലയോ എന്നുള്ള തർക്കം അത് പിണറായി വിജയൻ തെളിയിച്ചോളൂ അവര് അത് റിപ്പോർട്ട് വന്നു പിണറായി വിജയൻ തന്നെയാണെന്ന് അപ്പൊ ഈ സ്ത്രീയുടെ ഭർത്താവിന് തുടർത്തി അവനും ഉത്തരം പറയേണ്ടി വരും അപ്പൊ അതായത് അടച്ച് ഒരു കുടും മുഴം പ്രതിയായി പെരുമാറുന്നു സത്യത്തിൽ നമ്മുടെ ഗതികടം നല്ല ഉത്തരേന്ത്യയിലേക്ക് കേട്ടിട്ട് ഉത്തരേന്ത്യയിലെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ വൃത്തികേട് കേട്ടിട്ടുണ്ട് കേരളത്തിൽ ആദ്യം ഇതുപോലെ സങ്കടകരം എന്നല്ല എന്ത് പറയാറുണ്ട് നമുക്ക് നോക്കിയിരുന്ന് കാണാം അതാണ് എനിക്ക് പറയാറുണ്ട് അതായത് പിണറായി വിജയൻ കാശും കൊടുത്ത ഒരു പതിനേഴ് എണ്ണത്തിന് എ കെ സെന്ററിന്റെ അടിയിൽ നിലയിരുത്തിയിട്ടുണ്ട് ഞാൻ അവരുടെ അടുത്തുള്ള ഞാനവിടെ പോയി ഇരിക്കുന്നതിന് എനിക്കറിയാമല്ലോ ഇവർക്ക് വേറൊരു പണിയില്ല ഒരുത്തൻ ഒരുത്തൻ ഇംഗ്ലണ്ട് ഒരുത്തൻ അമേരിക്ക ഒരുത്തൻ ഇറാൻ ഒരുത്തൻ സൗദി ഒരുത്തൻ യു പി യു പി ഓരത്തൻ പഞ്ചാബ് ഇങ്ങനെ പതിനേഴ് പതിനേഴ് സ്ഥലങ്ങളായിട്ടായിട്ട് വീതി എല്ലാവരും ചിരിക്കുക ഇവർ അവിടെ ചർച്ച ചെയ്യാ എന്നിട്ട് ഈ സോഷ്യൽ മീഡിയയിലേക്ക് കയറിയിരിക്കുക ഇങ്ങനെ വൃത്തികൾ തന്നെ പറയുക നട്ടാക്കുരുക്കാത്ത നുണയല്ലാതെ സത്യം പറഞ്ഞ് പാരമ്പര്യ തെണ്ടുകൾക്കില്ല തെണ്ടുകൾ എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ലെങ്കിലും തെണ്ടുകൾക്കില്ല എന്ന് പറയേണ്ടി വരും ആ വാക്ക് ഞാൻ പറയാൻ മരിക്കുക പക്ഷെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്ത നേരെയാ ഇമാർ എന്തെല്ലാം വൃത്തികളാ പറഞ്ഞുണ്ടാക്കിയ ഇപ്പൊ പകലാന്ന് പറഞ്ഞ ഉടനെ അവന്മാരെ പതിനേഴും കൂടെ കൂടി അമേരിക്ക എന്ന് പറഞ്ഞാൽ പറയും ഇപ്പൊ ഇരുട്ടാ ഉടനെ ഇംഗ്ലണ്ടിനോടും പറയും ഇപ്പൊ നാലുമണിയാണ് ഇങ്ങനെ പറഞ്ഞ് പകൽ ഇരുട്ടാക്കും അവന്മാര് ഇരുട്ട് പറഞ്ഞ ഉടനെ പകലാക്കും എന്ത് വൃത്തികേടിയും ചെയ്യുന്ന ഒരു പറ്റം പിണറായിയുടെ ഈ സൈബർ സെൽ വിഭാഗം അവന്മാരാണ് ഒന്നാലു സിനിമാ നടിമാര് അവരെ ശോഭന എന്ന് പറഞ്ഞ ആ പവിത്ര ആ സ്ത്രീയെ പെട്ടിരുന്ന അഭിപ്രായം ആ സിനിമാ ലോകത്തെ പേരുദോഷം കേൾപ്പിക്കാതെ മാന്യാണ് അംഗീകാരം കഴിച്ച ഏറ്റവും പ്രഗത്ഭയായ ഒരു സഹോദരിയാണ് ശോഭന അവരുടെ ഡാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പതിനാൽപ്പത് വയസ്സായി എഴുന്നിട്ട് അവരുടെ ഡാൻസ് എന്താ നല്ല ഡാൻസ് കളിക്കുന്ന ഒരു സ്ത്രീ അവരെയും പറ്റി ഇങ്ങനെ വൃത്തികേട് പറയുക അവരെ ബി ജെ പി യോടൊപ്പം ചേർന്ന് ചേർന്നാലെന്താ കുഴപ്പം നിങ്ങൾ മനസ്സിലായില്ല പ്രധാനമന്ത്രിയെ കണ്ട കുഴപ്പം എന്തൊരു കാലം ഇത് ഏതായാലും ഈ രീതിയിലൊക്കെ സി പി എമ്മിന്റെ സൈബർ സെല്ലിനെ വളർത്തിവിടുന്നേ അനുഭവിച്ചോളും ഇവ പിണറായി കിട്ടുന്നതിന് ഇപ്പൊ തുടങ്ങൂല്ലോ സൈബർ സെല്ലിൽ കാരണം അവരൊക്കെ രക്ഷപ്പെടണ്ടായി നീടിപ്പിടുത്തം വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി അവനൊക്കെ പിണറായിയെക്കുറിച്ച് പിണറായിയുടെ തന്ത്രിക്കും അപ്പോഴെ പിണറായിക്ക് അതിന്റെ ഗുണം മനസ്സിലാവും അതായിരിക്കും പറയാം